ഹലോ ഡിയേഴ്സ്, കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എഗ്ഷെല്ല് വെച്ചിട്ടുള്ള ആർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും മെയിനായിട്ടും എഗ്ഷെല്ല് വെച്ചിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഫ്രൂട്ട് ഐറ്റംസാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത്തവണ ഞാൻ ഐറ്റം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതാ ഒരു എഗ്ഷെല്ലിന്റെ അടിഭാഗത്തായിട്ട് ഒരു കുപ്പിയുടെ അടപ്പിനെ എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ക്ലേ നീളത്തിന് ഉരുട്ടിയെടുത്ത് ആ ഒരു എഗ്ഷെല്ലിന്റെ വാ വട്ടത്തിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിന്റെ പുറത്തേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളത്തിൽ കുറച്ച് ഫെവിക്കോൾ മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പറിനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഡിസൈൻസ് ചെയ്തെടുക്കാം. ഞാൻ ഈ കളർ ഉണങ്ങിയതിന് ശേഷം അതിന്റെ പുറത്തേക്ക് കുറച്ച് ഗോൾഡൻ മെറ്റാലിക് കളർ യൂസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഷെല്ല് യൂസ് ചെയ്തിട്ട് ഫ്രൂട്ട്സ് മാത്രമല്ല എന്ത് ആർട്ട് വേണോ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഫ്ലവർ പോട്ടാണ് ചെയ്തെടുക്കുന്നത്. ഒരു എഗ്ഗിന്റെ അത്രയും വലുപ്പത്തിലുള്ള ഒരു ഫ്ലവർ പോട്ടിന്റെ മിനിയേച്ചർ നമുക്ക് ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് അതിന്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.